നമസ്കാരം, Pragathi Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ പാസ്പോർട്ട് നിയമങ്ങളിൽ പുതിയൊരു മാറ്റം കൂടി വന്നിരിക്കുന്നു. ഇനി മുതൽ ഇന്ത്യൻ പൗരന്മാർക്ക് അവരവരുടെ പാസ്പോർട്ടിൽ ഭാര്യയുടെയോ ഭർത്താവിന്റെയോ പേര് ചേർക്കാൻ വിവാഹ സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ല. പ്രവാസികൾക്ക് അങ്ങേയറ്റം ഗുണകരമാകുന്ന ഒരു മാറ്റമാണ് ഇത്. പലപ്പോഴും വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ പ്രവാസികൾ അവരുടെ പാസ്പോർട്ടിൽ ഭാര്യയുടെയോ ഭർത്താവിന്റെയോ പേര് ചേർക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട്. പ്രത്യേകിച്ച് വിവാഹ രജിസ്ട്രേഷൻ അത്ര പ്രചാരത്തിലില്ലാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളവർക്ക്. ഇതിനൊക്കെ ഒരു പരിഹാരമായാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ മാറ്റം. പുതിയ നിയമമനുസരിച്ച് ദമ്പതികളിൽ ഒരാൾക്ക് പാസ്പോർട്ടിൽ മറ്റേയാളിന്റെ പേര് ചേർക്കാൻ മാരേജ് സർട്ടിഫിക്കറ്റ് അത്യാവശ്യമല്ല. അതിനു പകരം അനക്സർ ജെ സമർപ്പിച്ചാൽ മതിയാകും. എന്താണ് അനക്സർ ജെ? എന്താണ് ഇതിന്റെ ഉള്ളടക്കം? അനക്സർ ജെ ദമ്പതികൾ രണ്ടുപേരും ചേർന്ന് തങ്ങൾ ഭാര്യയും ഭർത്താവുമാണെന്ന് പ്രസ്താവിക്കുന്ന ഒരു ജോയിൻറ്റ് ഡിക്ലറേഷനാണ്. ഇനി പറയുന്ന കാര്യങ്ങളാണ് അതിലടങ്ങിയിരിക്കുന്നത്. ഒന്നാമതായി രണ്ടുപേരും ഒപ്പിട്ട ഒരു ജോയിൻറ്റ് ഫോട്ടോഗ്രാഫ്, അതായത് ഭാര്യയും ഭർത്താവും ചേർന്നെടുത്ത ഫോട്ടോയിൽ രണ്ടുപേരും ഒപ്പിട്ടിരിക്കണം. പിന്നെ രണ്ടുപേരുടെയും പൂർണ്ണമായ പേര്, മേൽവിലാസം, Aadhaar number, voter I D, അതുകൂടാതെ രണ്ടുപേർക്കും പ്രത്യേകം പ്രത്യേകം പാസ്പോർട്ടുകൾ ഓൾറെഡി ഉണ്ടെങ്കിൽ അവയുടെ നമ്പറുകൾ, ഡേറ്റ്, പ്ലേസ്, അതുപോലെ തന്നെ രണ്ടുപേരുടെയും ഒപ്പുകൾ. ഇതാണ് അനക്സർ ജെയിൽ അടങ്ങിയിരിക്കുന്നത്. ഈ അനക്സർ പാസ്പോർട്ട് ഓഫീസിൽ സബ്മിറ്റ് ചെയ്താൽ പിന്നീട് വിവാഹ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതില്ല. അനക്സർ ജെയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആവശ്യമായ മാറ്റങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ടിൽ ചെയ്യാൻ കഴിയും.